UAE driving licence വെറും 2 ദിവസം അലൈനിൽ വന്ന് താമസിച്ചിട്ട് ഇതാ ഈ വണ്ടി ഒന്ന് ഓടിച്ചു കൊടുക്കുക. ഇതാ ഈ ഡിജിറ്റൽ ടൈപ്പിംഗ് സെന്റർ റൂമിൽ ഒരു 2 ദിവസം താമസിക്കുക. മൂന്നാമത്തെ വരവിന് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കയ്യിലാട്ടാ.
നമ്മൾ പാസ്സാക്കി കൊടുക്കും.
എന്താണ് നിങ്ങളുടെ പുതിയ ഓഫർ?
നമ്മൾ ഓഫർ എങ്ങനെ വെച്ചാൽ, തിയറിക്ക് വേണ്ടിയിട്ട് അവരിവിടെ 2 ദിവസം സ്റ്റേ ചെയ്യുകയാണെങ്കിൽ അവർ നേരെ ടെസ്റ്റിന് വേണ്ടിയിട്ട് വന്നാൽ മതി. ഓക്കെ, രണ്ട് പ്രാവശ്യം വന്നാൽ മതി അപ്പോൾ.
അതെ, അപ്പൊ ഒരു താമസിക്കാനുള്ള സൗകര്യം കൂടെ നിങ്ങൾക്ക് തരാം കേട്ടോ. എന്തൊക്കെ ഡോക്യുമെന്റ് വരണം?
എമിറേറ്റ്സ് ID, Indian licence മാത്രം മതി അവർക്ക്.
മാത്രം മതി. ഏകദേശം എത്ര പേർക്ക് ഡ്രൈവിംഗ് ലൈസൻസ്?
800-ഓളം ആൾക്കാർ ഇപ്പോൾ കടന്നു കഴിഞ്ഞു.
അതെ, 800 ആളുകൾ, 800 ആളുകൾക്ക് ലൈസൻസ് എടുത്തു കൊടുത്തു കഴിഞ്ഞു ഈ ഒരു ടീം. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങൾ ക്യാഷ് കൊടുക്കേണ്ട ആവശ്യങ്ങൾക്കില്ല കേട്ടോ. ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് ചേരാ. പിന്നെ എന്താ, അപ്രൂവൽ അല്ലേ?
അതെ. അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രം മതി നമുക്ക് പേയ്മെന്റ് ചെയ്യാം.
അതെ, നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെന്റ് കൊടുത്താൽ മതി. UAE driving licence നമ്മൾ പുഷ്പം പോലെ എടുത്തു തരും കേട്ടോ നിങ്ങളുടെ കയ്യിൽ. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടാണ്, സൗദി, ഒമാൻ, ഖത്തറിലുള്ള ലൈസൻസുകൾ ഇവിടെ കൺവേർട്ട് ചെയ്ത് എടുക്കാൻ പറ്റുമെന്ന്. പറ്റുമോ?
തീർച്ചയായും. അവരിവിടെ രണ്ട് തവണ മാത്രം വന്നാൽ മതി. ഓക്കെ, തിയറിയോ പാർക്കിങ്ങോ ഒന്നും അവർക്കില്ല. ഡയറക്റ്റ് റോഡ് ടെസ്റ്റ് ആണ്.
UAE driving licence എടുക്കാൻ 8-ഉം 9,000 ദിർഹമാവുന്ന സമയത്താണ് ഈ ഒരു ടീം അലൈനിൽ പകുതി പൈസക്ക്, പകുതിയല്ല, അതിലും കുറച്ച് കൊടുക്കുന്നത് അല്ലേ?
അതെ, 100% വിശ്വാസത്തോടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലൈസൻസ് കൈമ തന്നിരിക്കും.
അതുപോലെ തന്നെ എല്ലാവർക്കും ടെൻഷനുള്ള ഒരു കാര്യമാണ് തിയറി എക്സാം. അത് നമ്മൾ അതിന്റെ തലേന്ന് ഒരു റീഫ്രഷ്മെന്റ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അവരോടൊന്ന് സ്റ്റേ ചെയ്യുമ്പോൾ അതിന്റെ തലേന്ന് നമ്മൾ റീഫ്രഷ്മെന്റ് ക്ലാസ് കൊടുക്കും.
അപ്പൊ കൂളായിട്ട് നിങ്ങൾക്ക് തിയറി എക്സാമിന് ഇവിടുന്ന് പോവാട്ടോ ഈ ഒരു ക്ലാസ് കഴിഞ്ഞതിന് ശേഷം. അപ്പോ വിശ്വസിച്ച് ഇവിടെ ആര് വന്നാലും
നമ്മൾ പാസ്സാക്കി കൊടുക്കും.
തന്നിരിക്കും.